സി പി എമ്മിന്റെ കള്ളപ്പണം നിക്ഷേപിക്കാനുള്ള ബാങ്ക് അക്കൗണ്ടുകളെപ്പറ്റി മുഖ്യമന്ത്രി മിണ്ടുന്നില്ലെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. സഹകരണ ബാങ്കുകളിൽ നിന്നും സി പി എം നേതാക്കൾ തട്ടിയെടുത്ത പണം പിടിച്ചെടുത്ത് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതിനെ മുഖ്യമന്ത്രി പരിഹസിക്കുകയാണ്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയും മകളും എങ്ങനെ പ്രതിക്കൂട്ടിലായി എന്നതിന് മറുപടി പറയാതെ എൻ ഡി എയെ വിമർശിക്കുകയാണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. വർഗീയ സംഘടനകളുമായി സഖ്യമുണ്ടാക്കാൻ കോൺഗ്രസും സി പി എമ്മും മത്സരിക്കുകയാണ്. മുഖ്യമന്ത്രി ഒരു വശത്ത് വർഗീയത പറയുമ്പോൾ മറുവശത്ത് രാഹുലും വർഗീയത ആളിക്കത്തിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ബി ജെ പിക്കെതിരെ തിരിഞ്ഞിരിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും എതിരെ മാത്രമാണ്. നിയമസഭയിലെ ഔദ്യോഗിക പ്രതിപക്ഷമായിട്ടുള്ള യു ഡി എഫിനെ സംബന്ധിച്ച് ഒരു വിമർശനവും കാര്യമായി മുഖ്യമന്ത്രി നടത്തുന്നില്ല. മുഖ്യമന്ത്രിയുടെ വിമർശനങ്ങളുടെ കുന്തമുന അദ്ദേഹം തിരിച്ചു വച്ചിരിക്കുന്നത് മോദിയിലേക്കും എൻ ഡി എയിലേക്കുമാണ്. പ്രധാനമന്ത്രി ഉന്നയിച്ച ഒരു ചോദ്യത്തിനും മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല.
കേരളത്തിന്റെ ഭവന നിർമ്മാണ പ്രവൃത്തിയിൽ കേന്ദ്രവിഹിതത്തെപ്പറ്റി മുഖ്യമന്ത്രി പറയണം. ജൽജീവൻ മിഷനെപ്പറ്റിയും ദേശീയപാത വികസനത്തെക്കുറിച്ചും പറയുന്ന മുഖ്യമന്ത്രി അതിലെല്ലാം കേരളത്തിന്റെ വിഹിതം എത്രയെന്ന് പറയണം. അഴിമതിക്കാരെ തുറുങ്കിലടയ്ക്കുമെന്നത് മോദി ഗ്യാരണ്ടിയാണ്. അതാണ് മുഖ്യമന്ത്രിയുടെ അസഹിഷ്ണുതയ്ക്ക് കാരണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. News bureau, Kottayam.